കോഴിക്കോട് കണ്ണൂർ ഹൈവേ റോഡിൽ കോരപ്പുഴ പാലത്തിന്റെ വശം പൊട്ടിപ്പൊളിഞ്ഞത് കാരണം കുണ്ടും കുഴിയും രൂപപ്പെടുകയും വെള്ളക്കെട്ട് നിറഞ്ഞു കിടക്കുന്നത് കാരണം ഇതിലേക്കൂടെ യാത്ര ദുസ്സഹമായിരിക്കുകയാണ്. പാലത്തിന്റെ മുകൾ ഭാഗം നന്നാക്കുകയും വശം റോഡ് റിപ്പയർ നടത്താതെ ഒഴിവാക്കിയിടുകയുമാണ് പൊതുമരാമത്ത് വകുപ്പ് ചെയ്യുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ശരിയാക്കാന്നൊക്കെ പറഞ്ഞതാ, ഇതുവരെ ശരിയാക്കിയില്ല. അങ്ങനെ ചളിയും കളിയാക്കി കിടക്കുകയാണ്. ഇതിൽ ആൾക്കാർ വഴി പോകാനൊക്കെ മടിയാണ്. സാധനത്തിനൊന്നും വരാൻ ആൾക്കാർ മടിക്കുന്നത്. ഇവിടെ മീൻ പീടികയാണ് അധികമുള്ളത്. മീൻ മേടിക്കാനായിട്ടൊന്നും ആൾക്കാർ വരുന്നില്ല. നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടേ വളരെ വിഷമമുണ്ട്.
എന്താ കഥ? ഇത് ആരും നന്നാക്കാൻ ഇതിന്റെ അധികാരികളൊന്നും ആരും ഇല്ലേ? ഇത് കോൺട്രാക്ട് എടുത്തും പോയ പോക്കാണ്. പിന്നെ ആരും ഇല്ല നമുക്ക്. നമ്മളിപ്പോ കുറച്ചോൻ തരുന്ന വിധിയും വെച്ച് കാത്തിരിക്കുകയാണ് നന്നാക്കാൻ.
മീൻ കച്ചവടം, മീൻ വാങ്ങാൻ ആളില്ല. സ്റ്റേഷനറിയും പിന്നെ പച്ചക്കറി ഒന്നും വാങ്ങാൻ ആളില്ല. ആരും ഇങ്ങോട്ട് വരുന്നില്ല. ആ പാലം പൊന്തിയതുകൊണ്ട് പക്ഷേ അന്ന് തന്നെ ഇത് നന്നാക്കി തരാമെന്ന് പറഞ്ഞാണ്. പിന്നെ ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല.
ഈ റോഡിന്റെ സൈഡിലാണ് മത്സ്യക്കച്ചവടം, കള്ളുഷാപ്പ്, മരമില്ലുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടങ്ങളിലെ കച്ചവടക്കാർക്കും സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന യാത്രക്കാർക്കും ഇത് കാരണം ഇവിടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഹൈവേയുടെ ഭാഗമായ റോഡായതുകൊണ്ട് കോർപ്പറേഷന് ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തുവാനും പറ്റുന്നില്ല. ഹൈവേ പൊതുമരാമത്ത് വകുപ്പ് പാലത്തിന്റെ മുകളിൽ മാത്രമേ റോഡ് പണി നടത്തുന്നുള്ളൂ എന്ന് നാട്ടുകാർ ആരോപിക്കുന്നത്. നാട്ടുകാർ ഉപയോഗിക്കുന്ന റോഡിന്റെ റിപ്പയർ ജോലി ചെയ്യാത്തതാണ് പ്രശ്നത്തിന് കാരണം. നാട്ടുകാരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെടണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.